Hello guys, welcome back to my YouTube channel and it's me Midhuna. അപ്പോൾ ഞാൻ ഒത്തിരി നാളായി ഒരു വ്ളോഗ് എന്നല്ല, ആ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട് കുറേ നാളായി. അപ്പോൾ ഇന്ന് ഓണ ഓണത്തിൻ്റെ അന്നുള്ള വീഡിയോ കേട്ടോ ഇത്. അപ്പോൾ ഓണ അന്നാണ് ഞാൻ വോയിസ് ഇടുന്നത്, പക്ഷേ ഓണത്തിന് ആയിരിക്കില്ല ഈ വീഡിയോ വരിക. അപ്പോൾ എന്താ ഞങ്ങൾ ഒരു ഐഡിയ ഇല്ലാണ്ട് രാവിലെ തന്നെ തുടങ്ങി. എല്ലാ വർഷവും ഇങ്ങനെ ഞങ്ങൾ പൂവിടും, പക്ഷെ ലാസ്റ്റ് ഏതെങ്കിലും ഒരു ഡിസൈനിലെത്തും. ഡിസൈനൊന്നും പറയാനുണ്ടാവില്ല, എന്നാലും എന്തെങ്കിലും ഉണ്ടാവും, നമുക്കിഷ്ടപ്പെടും എന്തായാലും. അപ്പോൾ അങ്ങനെ തന്നെ ഈ വർഷം ഒരു ഐഡിയ ഇല്ലാണ്ടാണ് ഞങ്ങൾ ഈ വർഷവും പൂവിട്ടത്. അപ്പോൾ ആദ്യം റൗണ്ടൊക്കെ വരച്ചു. പിന്നെ ഇപ്രാവശ്യം പ്രത്യേകിച്ച് ഞങ്ങളെ വീട്ടിൽ ഇപ്രാവശ്യം കുറേ പൂവ് വന്നിട്ടുണ്ടായി. അതായത് പുറത്തുനിന്ന് വാങ്ങുന്നതും കൂടാണ്ട് ഞങ്ങളെ വീട്ടിൽ തന്നെ കുറേ പൂക്കൾ ഉണ്ടായിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ വെച്ച് ചെയ്തപ്പോൾ നല്ല രസമുണ്ടായി. ശംഖുപുഷ്പമൊക്കെ കുറേ ഉണ്ടായി, നീല കളർ, വയലറ്റ് കളറൊക്കെ, വെള്ള ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കുറേ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇട്ട് അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ ക്രിയേറ്റീവിൽ ഓരോന്ന് ചെയ്ത് വന്ന്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഏച്ചിനെ കാണത്തില്ല, ഇടയ്ക്ക് എന്നെ കാണത്തില്ല. ഞങ്ങൾ ഓരോ സമയം ഓരോ ത ആയിട്ട് മുങ്ങും, എവിടെയെങ്കിലും ഇങ്ങനെ പോവും. ഒരാളെ തലയിൽ ഇങ്ങനെ ഇടും. അതായത് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഏച്ചി ഇങ്ങനെ എവിടെയെങ്കിലും ആയിട്ട് മുങ്ങും, അതേപോലെ അവൾ ചെയ്യുമ്പോൾ ഞാനങ്ങ് മുങ്ങും. അങ്ങനെയാണ് ഇപ്പം കാണുന്നത്. ചില സമയത്ത് ഞാനവിടെ ഇരുന്നാൽ ഞങ്ങളെന്തെങ്കിലും ഇങ്ങനെ ഇപ്പോൾ കൊട്ടവും ഗ്ലാസ്സൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോന്ന് എന്തൊക്കെ പറഞ്ഞിരിക്കും. പിന്നെ എന്നാ, സാധാരണ ഞങ്ങൾ എല്ലാ വർഷവും വഴക്കിലാണ് അവസാനിക്കാറ് പൂവിട്ട് കഴിയുമ്പോൾ. അതായത് പൂവിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളെപ്പോൾ വഴക്കായിരിക്കും. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല, നല്ല രീതിക്ക് പോയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, നല്ല സമാധാനത്തോടെ ഇപ്രാവശ്യം പോയിട്ടുണ്ടായി. പിന്നെ ഞങ്ങൾ രാവിലെ തുടങ്ങിയിട്ട് പൂവിട്ടൊക്കെ കഴിഞ്ഞത് ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് പൂവൊക്കെ ഇട്ട് കഴിയുമ്പോൾ തന്നെ. പക്ഷേ രസമായിന്. അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ വന്നിട്ട് ഓരോ അഭിപ്രായം പറയുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. എന്താ സംസാരിക്കുന്നതെന്നൊന്നും എനിക്കിപ്പോൾ ഒരു ഐഡിയ ഇല്ല. അച്ഛൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്, ചേച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അമ്മ ഈ പരിസരത്ത് അമ്മ വന്നിട്ടില്ല. അമ്മ പൂവിട്ട് ലാസ്റ്റ് ഞങ്ങൾ പോയി വിളിച്ച് കഴിഞ്ഞിട്ടാണ് അമ്മ വന്നത്. വന്ന് നോക്കാൻ പറഞ്ഞപ്പോൾ അമ്മ വന്നത്. എല്ലാ വർഷവും അങ്ങനെ തന്നെ അമ്മ കാണാൻ അമ്മ ഈ പരിസരത്ത് വരാറില്ല. പൂവിടാനൊന്നും അമ്മ ഇടാറില്ല. ബാക്കി എല്ലാ ദിവസവും അമ്മ പൂവിടുവേ. അന്നേരം ഞങ്ങളില്ലല്ലോ. ഞങ്ങൾ തിരുവോണത്തിൻ്റെ അന്ന് ഉത്രാടത്തിൻ്റെ അന്നാണ് വന്നത്. ലീവൊക്കെ കിട്ടിയത് അപ്പോഴാണ്. അമ്മ പിന്നെ രാവിലെ ആകുമ്പം ഫുഡിൻ്റെ കാര്യത്തിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ട തിരക്കിലൊക്കെയാണ് അമ്മ ഉണ്ടാവുക. അപ്പോൾ പിന്നെ ഞങ്ങളങ്ങ് ഞങ്ങൾക്കങ്ങ് വിട്ട് തരും അമ്മ. അതേപോലെ ഞങ്ങൾ അമ്മക്ക് കിച്ചൺ അങ്ങനെ വിട്ട് കൊടുക്കും. അമ്മയാണത് ചെയ്യൽ. ഞങ്ങൾ ഒന്നും അങ്ങനെ നോക്കാത്തൊന്നുമില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് പൂക്കളെല്ലാം ഇട്ട് ഞങ്ങൾ മെല്ലെ ആടിപ്പാഞ്ഞിങ്ങനെ ഓരോന്ന് ഇത് കണ്ടോ, എല്ലാം ഈ സാധാരണ തലേ ദിവസം എല്ലാം ചെയ്ത് വെക്കണതേ പൂക്കളൊക്കെ അടർത്തി വിടുന്നതൊക്കെയാണ്. പക്ഷേ ഇപ്രാവശ്യം നല്ല മടിയായിരുന്നു. എന്തിട്ടാണെന്നറിയില്ല, എനിക്കും നല്ല മടി, ചേച്ചിക്കും നല്ല മടിയായിരുന്നു. അതുകൊണ്ട് എല്ലാം രാവിലത്തേക്ക് മാറ്റിയിട്ട് ഫുള്ള് പണി രാവിലെയായിരുന്നു. പിന്നെ ഞാനിപ്പോൾ ഇരുന്ന് പറയുന്നത് വെച്ചാൽ എല്ലാം ഏച്ചിയാണ് ചെയ്യുന്നത്, പിന്നെ ഞാനൊന്നും ഇട്ടിട്ടില്ല, ഞാൻ ചുമ്മാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാന്നൊക്കെ പറഞ്ഞ് അവളെ സൂചിപ്പിച്ചെടുക്കുകയായിരുന്നു ഞാൻ ആ സമയത്ത്.
രണ്ട് രൂപ. ഇത് മൊത്തം ഇട്ടത് എൻ്റെ ഏച്ചിയാണ്. ഞാനിതിലൊന്ന് ജസ്റ്റ് കൈവച്ചതേ ഉള്ളൂ. ആ ആ ഈ നീല വരുന്ന ശംഖുപുഷ്പം വെച്ചത് എൻ്റെ അച്ഛനാണ്.
അപ്പോൾ എടുത്ത വീഡിയോ. പിന്നെ ഞങ്ങൾ അവസാനം ഞങ്ങൾക്ക് ഒരു പൂക്കളായി ഇങ്ങനെയാണോ.
അതുകൊണ്ട് വേറെ തന്നെ ഒരു ഭംഗി ഉണ്ട്.
പിന്നെ ഞങ്ങൾ ചെണ്ടും മല്ലിയൊക്കെ വെച്ച് ഇങ്ങനെ ആക്കിയെടുത്ത് കണ്ടോ ഞങ്ങളെ പൂവ്.
സത്യം പറഞ്ഞാൽ അത്.